ഹലോ ഗൈസ്, അനുമോൾക്കെതിരെ binny യും ശൈത്യയും രംഗത്ത് വന്നിരിക്കുകയാണ്. അഖിൽ മാരാറിനെ സഹിതം ഇവർ വെല്ലുവിളിച്ചു. binny ഒരു വീഡിയോ ഇട്ടിരുന്നു, അർഹതയില്ലാത്ത കൈകളിലേക്ക് കപ്പ് കിട്ടിയപ്പോൾ binny ക്ക് അത് സഹിക്കാൻ പറ്റിയില്ലെന്ന്. binny ഉദ്ദേശിക്കുന്ന binny നല്ല ഗെയിമർ ആയിരുന്നു, anumol കാരണമാണ് binny എവിക്റ്റ് ആയെന്നാണ്. അതൊരിക്കലും ശരിയല്ല. കാരണം binny എവിക്റ്റ് ആയത് binny യുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. അതായത് കുത്തിത്തിരിപ്പായിരുന്നു അതിൽ മെയിനായിട്ട്. പിന്നെ binny നല്ലപോലെ ഗെയിമൊന്നും കളിച്ചില്ല. binny എവിക്ഷനിൽ നിന്ന് എസ്കേപ്പ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് അത്രയും ദിവസം നിന്നത്. അല്ലെങ്കിൽ നേരത്തെ തന്നെ എവിക്റ്റ് ആയേനെ. നമ്മൾ പല എപ്പിസോഡിലും കണ്ടിരുന്നു binny ക്ക് അവിടെ സംസാരിച്ച് നിൽക്കാനായിട്ടുള്ള കഴിവ് കുറവായിരുന്നു. കാരണം അനുമോളോടൊക്കെ സംസാരിച്ച് നിൽക്കുമ്പോഴത്തേനും binny ക്ക് ക്ലിയർ ആയിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ആ PR-ന്റെ കേസാണെങ്കിലും anumol കുറെ കാര്യം പറഞ്ഞപ്പോഴത്തേനും binny മിണ്ടായിരുന്നു. അതായത് binny ക്ക് പബ്ലിക്കിനെ കൺവിൻസ് ചെയ്യാനായിട്ടുള്ളൊരു കഴിവ് കുറവായിരുന്നു. അത് പ്രധാന കാരണമാണ് binny എവിക്റ്റ് ആയതിന്റെ. കഴിഞ്ഞ ദിവസം റെന ഫാത്തിമ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അനുമോളുടെ സദാചാരത്തെ പറ്റി. റെന ഫാത്തിമയും binny യും കൂടെ സോഫയിൽ ഇരുന്ന് പറഞ്ഞതാണ് ജിസൈലിന്റെ കാര്യം. എന്നിട്ട് ഇപ്പൊ ഇവര് അനുമോളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് ഇവര് മാന്യരാകുകയാണ്. binny anumol ആർമിയുടെ വാട്സാപ്പ് ചാറ്റൊക്കെ എടുത്തിട്ട് പബ്ലിക്കിലിട്ടു. എന്നിട്ട് binny പറയുന്നത് അത് ഇട്ടപ്പത്തേന് binny ക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കമന്റ് വന്നെന്നാണ്. സത്യം പറയുവാണെങ്കിൽ ഈ പോസിറ്റീവായിട്ടുള്ള കമന്റ് ഇട്ട 90% ആൾക്കാർ കൂടി ചേർന്നിട്ടാണ് binny നെ എവിക്റ്റ് ആക്കിയത്. അത് binny മനസ്സിലാക്കുന്നില്ല. ശൈത്യക്ക് അനുമോളോടുള്ള ദേഷ്യം സ്വാഭാവികമാണ്. അതായത് അമൃത TV നേരത്തെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിൽ ഫസ്റ്റ് കിട്ടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഫോർത്ത് എങ്ങാണ്ടായിരുന്നു ശൈത്യക്കൊക്കെ കിട്ടിയത്. അത് അക്സെപ്റ്റ് ചെയ്തില്ല, കാരണം ആ ട്രോഫി പോലും വാങ്ങിയില്ല. അങ്ങനെയുള്ള ഒരാളാണ് shaitya. അമൃത TV-യിലെ ആ പ്രോഗ്രാമിലും ഈ Biggboss വന്നിട്ടും പറയുന്നുണ്ടായിരുന്നു ഒരുപാട് പൈസ മുടക്കി അത് നഷ്ടമായി പോയി, കാരണം anumol കാരണമെന്നാണ് ഇതിൽ പറഞ്ഞത്. അമൃത TV-യിലാണെങ്കിൽ അതിൽ ഫസ്റ്റ് കിട്ടിയ ആൾക്കാരെ കുറിച്ചാണ് ഇവർ കുറ്റം പറഞ്ഞത്. അതിൽ ഫസ്റ്റ് കിട്ടിയ ആൾക്കാർ അർഹരല്ല, ഇവരാണ് അർഹര്, ഇവരെ മനഃപൂർവ്വം തോപ്പിച്ചതാണെന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. അതായത് ഇവർ ലൈവ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവർ പങ്കെടുക്കുന്ന പ്രോഗ്രാമിലെല്ലാം ഇവർക്ക് ഫസ്റ്റ് കിട്ടണം, ഇല്ലെങ്കിൽ ഇവർ ആ പ്രോഗ്രാമിനെയും കുറ്റം പറയും, അതിൽ ഫസ്റ്റ് കിട്ടുന്നവരെയും കുറ്റം പറയും, അവിടുന്ന് ഇറങ്ങിയും പോകും. ഇവരെ ഏതെങ്കിലും പ്രോഗ്രാമിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഫസ്റ്റ് കൊടുക്കണം, സെക്കൻഡ് കൊടുത്താലും ഇവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല, ഫസ്റ്റ് തന്നെ കൊടുക്കണം, ഇല്ലെങ്കിൽ ഇവർ ആ പ്രോഗ്രാമിനെ നാറ്റിക്കും. shaitya മാരാറിനെ കയറിയൊന്ന് ചൊറിഞ്ഞു. മാരാർ കൊട്ടിയാൽ മാക്രി പോലും കരയത്തില്ലെന്നാണ് shaitya പറഞ്ഞത്. മാരാർ ഇതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പണ്ട് മാരാറിന് കുരു വരുമായിരുന്നു, അത് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. ആ ചൊറിച്ചിൽ വന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞ് അത് പൊട്ടും. അത് പൊട്ടുമ്പത്തേനും നല്ലൊരു ആശ്വാസമാണ്. അതായത് വേണ്ടപ്പെട്ട ഒരാൾക്ക് എന്തെങ്കിലും കിട്ടുമ്പത്തേന് അസൂയ ഉണ്ടാവുമല്ലോ, ആ ഒരു അസൂയയുടെ പുറത്താണ് മാരാർക്കെതിരെ ഇത് പറഞ്ഞെന്നാണ് പറയുന്നത്. അനുവിനെ മാരാർ സപ്പോർട്ട് ചെയ്യേണ്ട പേരിലല്ലേ മാരാർക്കെതിരെ ഇങ്ങനെയൊക്കെ പറഞ്ഞേ. അത് നല്ലൊരു ചൊറിച്ചിലാണെന്നാണ് മാരാർ പറയുന്നത്. 100% പെർഫെക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ 90% പെർഫെക്റ്റ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഉണ്ട്. ഈ Biggboss ഇൽ നിന്ന് കുറെ വിന്നേഴ്സ് ഉണ്ടായിട്ടുണ്ട്, അവർക്കെല്ലാം നെഗറ്റീവ് ഉണ്ട്. അവർക്ക് പോസിറ്റീവ് മാത്രം ഉള്ളവരല്ല. അതിൽ ഗെയിം കളിച്ച് ജയിക്കാനായിട്ടാണ് എല്ലാവരും പോകുന്നത്. അതിനായിട്ട് ക്യാരക്ടർ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റില്ല, കാരണം അവിടെ ജയിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും നോക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാത്ത പൊട്ടന്മാരാണ് അനുവിനെതിരെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. അനുവിന് ഇങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ട് പറയുവാണ്, Biggboss ഇൽ നിന്ന് പുറത്തായിട്ട് തിരിച്ചു വന്ന മണിക്കുട്ടൻ, അതായത് അസുഖമായിട്ട് പുറത്തു പോയിട്ട് തിരിച്ചു വന്ന മണിക്കുട്ടൻ, മണിക്കുട്ടനല്ല വേറെ ആരെങ്കിലും ആണെങ്കിൽ ആ പ്രിവിലേജ് Biggboss കൊടുക്കത്തില്ല, അത് ഉറപ്പാണ്. കാരണം പുറത്തു പോയി, അതായത് വെളിയിൽ പോയിട്ടാണ് തിരിച്ചു വന്നത്. അവിടെ പോയിട്ട് ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടല്ല, പുറത്തു പോയിട്ട് കളി കണ്ടിട്ടാണ് വന്നത്. പിന്നെ സാവുമോൻ ഹിമയുടെ കഴുത്തി പിടിച്ചിട്ട് ഫിസിക്കൽ അറ്റാക്ക് ചെയ്ത ഒരാളാണ് സാവുമോൻ. സാവുമോനെ അതിൽ നിന്ന് പുറത്താക്കിയില്ല. അതിന്റെ കാരണം എന്താ ആരെങ്കിലും ചോദിക്കാനുണ്ടോ? അതിനാരെങ്കിലും വിമർശിച്ചോ? ഇല്ലല്ലോ.
ഇതൊന്നും ആരും ചോദിക്കാനില്ല. അഖിൽമാരാർക്ക് ഒരുപാട് ഇഷ്യൂ അതിൻ്റെ അകത്തുണ്ടായി. പുറത്താകുന്ന രീതിയിൽ തന്നെ കുറെ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടും അഖിൽമാരാറിനൊന്നും സംഭവിച്ചില്ല. ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടാണ് റോബിനെ പുറത്താക്കിയത്. റോബിൻ പുറത്തു പോയിട്ട് ദിൽഷനെ സപ്പോർട്ട് ചെയ്തു. എന്നിട്ട് വോട്ട് പിടിച്ചിട്ട് ദിൽഷനെ ജയിപ്പിച്ചു. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ഷോയിൽ കണ്ടിട്ടുണ്ടോ അതിൽ നിന്ന് പുറത്തായ ഒരു മത്സരാർത്ഥി അതിലുള്ള ഒരു മത്സരാർത്ഥിക്ക് വോട്ട് പിടിച്ചു കൊടുക്കുന്നേ? അത് ജെന്യുവിൻ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് 100% സത്യമുള്ള വിന്നേഴ്സിനെ വിജയിപ്പിച്ചെടുക്കുന്ന ഷോ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് പുറത്തുനിന്ന് ആൾക്കാരൊക്കെ പ്രൊമോഷൻ ചെയ്യുകയാണ് Biggboss വീട്ടിനുള്ളിലെ കണ്ടസ്റ്റൻസിന്. അത് Biggboss അനുവദിക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് പെർഫെക്റ്റ് ആണെന്ന് പറയാം. ഈ അനുമോളെ മാത്രമല്ല എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനീഷിനെയൊക്കെ തൊപ്പിയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ അനീഷിന് PR ഉണ്ട്, മാഹി ബേസ് PR ഉണ്ടെന്ന് സീക്രട്ട് ഏജന്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും PR ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അതിൽ പോകുന്ന പലർക്കും PR ഉണ്ട്, അനുമോൾക്ക് മാത്രമല്ല. പക്ഷെ കുറ്റം വന്നപ്പോൾ അനുമോൾക്കായി. സീക്രട്ട് ഏജന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോട്ട് വഴി വോട്ട് കയറ്റാൻ പറ്റുമെന്ന് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിന്. പക്ഷെ അതിപ്പോൾ പറ്റത്തില്ല. കാരണം ഇപ്പൊ നല്ല അപ്ഡേഷനൊക്കെ വന്നിട്ടുണ്ട്. അതായത് ടെക്നോളജി ഒരുപാട് വികസിച്ചിട്ടുണ്ട്. നേരത്തെയൊക്കെ പറ്റുമായിരുന്നു, ഇപ്പോഴത് പറ്റത്തില്ല. മാത്രമല്ല PR ഉള്ളതുകൊണ്ടാണ് anumol ജയിച്ചത്. PR എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രൊമോഷൻ ചെയ്യുക. പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ട് ജനങ്ങളാണ് തീരുമാനിക്കുന്നത് അത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്ന്. അല്ലാതെ PR ആളുകളെ കണ്ടെത്തി അവർക്ക് പൈസ കൊടുത്തിട്ട് വോട്ട് ചെയ്യിക്കുകയല്ല. മന്ത്രിമാർക്ക് PR ഉണ്ട്, അവരോരോ ആളെ പിടിച്ചിട്ട് വോട്ട് ചെയ്യിപ്പിക്കുവാണോ? അല്ലല്ലോ, അവർ പ്രൊമോഷൻ ചെയ്യും. അത് കണ്ടിട്ട് ജനങ്ങൾ തീരുമാനിക്കുക ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക് PR പൈസ കൊടുത്തിട്ട് വോട്ട് മറിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും സത്യമല്ല. കാരണം അങ്ങനെയാണെങ്കിൽ എത്ര രൂപ കൊടുക്കണം? കോടികൾ കൊടുക്കേണ്ടി വരും. കാരണം ഓരോ വീക്കിലും പൈസ കൊടുത്തിട്ട് ഓരോരുത്തരെ കൊണ്ട് വോട്ട് ചെയ്യിക്കാനായിട്ട്. അങ്ങനെയൊന്നുമല്ല PR. PR എന്ന് പറഞ്ഞാൽ പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ചെയ്ത് വെളുപ്പിക്കലാണ്. ഗൈസ്, എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.